ഏവർക്കും Kaladwani News സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ എന്നാരോപിച്ച് BMS ഒഴികെയുള്ള രാജ്യത്തെ 10ഓളം പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ പണിമുടക്കാണ് ഇന്നലെ ജൂലൈ 9-ന് നടന്നത്. കേരളത്തിൽ ഇതൊരു സമ്പൂർണ്ണ ഹർത്താൽ അവസ്ഥയാണ് സൃഷ്ടിച്ചതെങ്കിലും കേരളമൊഴികെ മറ്റെങ്ങും ചെറുചലനം പോലും സൃഷ്ടിക്കാനായില്ല. കേരളത്തിൽ എപ്പോഴും ഒരു ഹർത്താൽ അനുകൂല അവസ്ഥയാണ് കണ്ടുവന്നിരുന്നതെങ്കിൽ ഇത്തവണ പലയിടത്തും ജനങ്ങൾ പ്രതികരിക്കുന്ന ഒരു ചുറ്റുപാടാണ് കാണാനിടയായത്. അതായത് CPM CITUവിൻ്റെ ഗുണ്ടായിസത്തിനും സമര ആഭാസത്തിനും ജനങ്ങൾ കൂട്ടുനിൽക്കില്ലെന്ന അവസ്ഥയാണ് എവിടെയും കാണാനായത്. പലയിടത്തും ജനങ്ങളുടെ മേൽ കുതിര കയറാൻ ചെന്ന സഖാക്കളെയും ഗുണ്ടകളെയും അതേ നാണയത്തിൽ അടിച്ചോടിച്ചു വിടുന്ന ഒരു സമീപനം പലയിടത്തും കാണാൻ കഴിഞ്ഞുവെന്ന് മാത്രമല്ല, അടുത്ത തവണ നീയൊക്കെ വോട്ടും ചോദിച്ച് ഇങ്ങു വാ എന്നാണ് പ്രതികരിച്ചത്. പലയിടത്തും അക്രമ സംഭവങ്ങൾ ഉണ്ടായി. അതൊന്നും ഇവിടെ ഓരോന്നായി എടുത്തു കാണിക്കുന്നില്ല. കേരളത്തിലെ ഗതാഗത മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചെത്തിയ ബസ് ജീവനക്കാരും യാത്രക്കാരും ഒരേപോലെ പെട്ടു. CPM ഗുണ്ടകളിൽ നിന്നും പലർക്കും മർദ്ദനമേൽക്കേണ്ടി വന്നു. മന്ത്രിയുടെ വാക്ക് വെറും വാക്കായി. തിരുവനന്തപുരത്ത് ബസ്സുകളൊന്നും ഓടിയില്ല. ഇതിൻ്റെ ലേഖകനായ എനിക്ക് ഇന്നൊരു സർജറി കണ്ണിനുണ്ടായിരുന്നത് ഗുണ്ടാസമരം മൂലം മാറ്റിവെക്കേണ്ടി വന്നു. ആരാരോട് പറയാൻ? കേരളത്തിൽ പണിമുടക്ക് ഹർത്താലായി മാറിയ അവസ്ഥ ഉണ്ടായെങ്കിൽ കൂടി കേരളത്തിലെ ജനങ്ങൾ ഇതിനെതിരാണെന്ന് തെളിയിച്ച സംഭവം കൂടിയായി ഈ പണിമുടക്ക്. അതുകൊണ്ടാണ് അടപ്പിക്കാൻ വന്നവർക്കെതിരെ പ്രതികരിക്കാൻ ആളുണ്ടായത്. ഇതൊരു നല്ല തുടക്കമാണ്. ഒരു പ്രകാരത്തിൽ സമരക്കാരുടെ ഉദ്ദേശവും അതുതന്നെ ആയിരുന്നിരിക്കാം. ഇത് ഒരു നടയ്ക്ക് പോവില്ലെന്ന് ഇപ്പോൾ അവരും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അത്രയ്ക്ക് എതിർപ്പാണെന്ന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളോട് ജനങ്ങൾക്കുള്ളത്. യൂണിയനുകളിലൊന്നും പെടാത്ത എത്രയോ ലക്ഷം തൊഴിലാളികൾ വേറെയുണ്ട്. അവരെക്കുറിച്ച് ഇപ്പറയുന്ന തൊഴിലാളി സംഘടനകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ബന്ധോ ചീറ്റിപ്പോയി. ഇനി ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കുന്നത് എന്തിന്? വേറെ എത്രയോ പണി കിടക്കുന്നു. ഇടതും വലതും കൂടി കേരളത്തെ മുടിക്കും. അത് ഓർമ്മിച്ചാൽ കൊള്ളാം. എങ്കിലും കേരളത്തിലെ ഒരു പത്രമെങ്കിലും മോദിക്ക് താക്കീത് നൽകി എന്ന് എഴുതാതിരിക്കില്ല. Kaladwani News.